ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ന്യായാധിപന്മാരുടെ പുസ്തകത്തിലെ 13-ാം അധ്യായം വിശകലനം ചെയ്യുമ്പോൾ സാംസന്റെ ജനനത്തെക്കുറിച്ചാണ് മുഖ്യമായും വിശദീകരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാവും. കർത്താവിൻ്റെ മുൻപിൽ വീണ്ടും തിന്മ ചെയ്ത ഇസ്രായേൽ ജനത്തെ കർത്താവ് 40 വർഷത്തേക്ക് ഫിലിസ്തീനയുടെ കൈകളിൽ ഏൽപ്പിച്ചു കൊടുക്കുന്നു. ആ സമയത്ത് സോറായിൽ ദാൻ ഗോത്രജനായ മനോവ എന്നൊരാളുണ്ടായിരുന്നു. അവൻ്റെ ഭാര്യ വന്ധ്യയായിരുന്നു. കർത്താവിൻ്റെ ദൂതൻ അവൾക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറഞ്ഞു, നീ വന്ധ്യയാണ്, നിനക്ക് മക്കളില്ല, നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും എന്ന്. എന്നിട്ട് ദൂതൻ കുറെ നിർദ്ദേശങ്ങൾ അവൾക്ക് നൽകുന്നുണ്ട്. 4-5 വാക്യങ്ങൾ നമുക്കൊന്ന് വായിക്കാം. അതുകൊണ്ട് നീ സൂക്ഷിക്കണം, വീഞ്ഞോ വീര്യമുള്ള പാനീയങ്ങളോ കുടിക്കരുത്, അശുദ്ധമായതൊന്നും ഭക്ഷിക്കുകയുമരുത്. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. അവൻ്റെ തലയിൽ ക്ഷൗരക്കത്തി തൊടരുത്. അവൻ ജനനം മുതൽ ദൈവത്തിന് നാസിർ വ്രതക്കാരനായിരിക്കും. അവൻ ഫിലിസ്ത്യരുടെ കയ്യിൽ നിന്ന് ഇസ്രായേലിനെ വിടുവിക്കാൻ ആരംഭിക്കും. മനോവ കർത്താവിനോട് വീണ്ടും പ്രാർത്ഥിച്ചു. മനോവയുടെ പ്രാർത്ഥന ദൈവം കേട്ടു. വയലിലായിരിക്കുമ്പോൾ ദൈവദൂതൻ സ്ത്രീയുടെ അടുത്തു വന്നു. അപ്പോൾ മനോവ ദൈവദൂതനോട് ചോദിക്കുന്നുണ്ട്, നിന്റെ വാക്കുകൾ നിറവേറുമ്പോൾ ബാലന്റെ ജീവിതചര്യ എങ്ങനെയായിരിക്കണമെന്ന്. അപ്പോൾ ദൈവദൂതൻ നേരത്തെ സ്ത്രീക്ക് നൽകിയ അതേ നിർദ്ദേശങ്ങൾ തന്നെ ആവർത്തിക്കുന്നു. അതിനുശേഷം മനോവ ദൈവദൂതനോട് പറയുന്നുണ്ട്, ഞാൻ ഒരു ആട്ടിൻകുട്ടിയെ പാകം ചെയ്യുന്നതുവരെ നിൽക്കണമേ എന്ന്. അപ്പോൾ ദൂതന്റെ മറുപടി ഇതാണ്. 16, 18 വാക്യങ്ങൾ നമുക്കൊന്ന് വായിക്കാം. കർത്താവിൻ്റെ ദൂതൻ പറഞ്ഞു, നീ പിടിച്ചു നിർത്തിയാലും നിന്റെ ഭക്ഷണം ഞാൻ കഴിക്കുകയില്ല. എന്നാൽ നീ പാകം ചെയ്യുന്നെങ്കിൽ അത് കർത്താവിന് ദഹനബലിയായി അർപ്പിക്കുക. കർത്താവിൻ്റെ ദൂതനാണ് അവനെന്ന് മനോവ അറിഞ്ഞിരുന്നില്ല. എൻ്റെ പേര് അത്ഭുതകരമായിരിക്കെ നീ അത് ചോദിക്കുന്നത് എന്തിന്? അപ്പോൾ മനോവ ആട്ടിൻകുട്ടിയെ കൊണ്ടുവന്ന് ധാന്യ ബലിയോടുകൂടെ അത്ഭുതം പ്രവർത്തിക്കുന്നവനായ കർത്താവിന് പാറപ്പുറത്ത് വെച്ച് അർപ്പിച്ചു.
ബലിപീഠത്തിൽ നിന്ന് അഗ്നിജ്വാല ആകാശത്തിലേക്ക് ഉയർന്നു. മനോവയും ഭാര്യയും നോക്കി നിൽക്കെ കർത്താവിൻ്റെ ദൂതൻ അഗ്നിജ്വാലയിലൂടെ ഉയർന്നു പോയി. അപ്പോൾ മനോവയും ഭാര്യയും കമിഴ്ന്നു വീണു. അത് കർത്താവിൻ്റെ ദൂതനായിരുന്നു എന്ന് മനോവയ്ക്ക് വ്യക്തമായി. അപ്പോൾ മനോവ ഭാര്യയോട് പറയുന്നുണ്ട്, ദൈവത്തെ കണ്ടതുകൊണ്ട് നാം തീർച്ചയായും മരിക്കും എന്ന്. അപ്പോൾ ഉറച്ച വിശ്വാസത്തോടെ ഭാര്യ പറയുന്നു. 23-ാം വാക്യം നമുക്ക് വായിക്കാം. നമ്മെ കൊല്ലണമെന്ന് ഉദ്ദേശിച്ചിരുന്നെങ്കിൽ കർത്താവ് നമ്മുടെ കയ്യിൽ നിന്ന് ദഹനബലിയും ധാന്യബലിയും സ്വീകരിക്കുകയോ ഇക്കാര്യങ്ങൾ കാണിച്ചു തരികയോ അറിയിക്കുകയോ ചെയ്യുമായിരുന്നില്ല. അവൾ ഒരു പുത്രനെ പ്രസവിക്കുന്നു. അവന് സാംസൺ എന്ന് പേരിടുന്നു. സോറായ്ക്കും എഷ്താവോലിനും മധ്യേയുള്ള മഹനേദാനിൽ വെച്ചാണ് കർത്താവിൻ്റെ ആത്മാവ് ശക്തമായി അവനിൽ പ്രവർത്തിച്ച് തുടങ്ങുന്നത്. ഇനി നമുക്ക് ഈ അധ്യായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ 13-ാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങൾ ഉണ്ട്? ഉത്തരം 1. രണ്ടാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ 13-ാം അധ്യായത്തിൻ്റെ ശീർഷകം ഏത്? ഉത്തരം സാംസന്റെ ജനനം. മൂന്നാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ 13:3 സമാനവാക്യം ഏത്? ഉത്തരം ലൂക്ക 1:5-25. അടുത്ത ക്വസ്റ്റ്യൻ, ന്യായാധിപന്മാർ 13:24 സമാനവാക്യം ഏത്? ഉത്തരം ലൂക്ക 1:80. അടുത്ത ചോദ്യം, ന്യായാധിപന്മാർ 13:5 സമാനവാക്യം ഏത്? ഉത്തരം സംഖ്യ 6-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ. അടുത്ത ചോദ്യം, കർത്താവ് ഇസ്രായേൽ ജനത്തെ എത്ര വർഷത്തേക്കാണ് ഫിലിസ്ത്യരുടെ കൈകളിൽ ഏൽപ്പിച്ചത്? ഉത്തരം 40 വർഷത്തേക്ക്. അടുത്ത ചോദ്യം, മനോവ ഏത് ഗോത്രക്കാരനാണ്? ഉത്തരം ദാൻ. അടുത്ത ചോദ്യം, ദാൻ ഗോത്രക്കാരനായ മനോവ എവിടെയാണ് താമസിച്ചിരുന്നത്? ഉത്തരം സോറായിൽ. അടുത്ത ചോദ്യം, ന്യായാധിപന്മാർ 13:2 ആരുടെ ഭാര്യയാണ് വന്ധ്യയായിരുന്നു എന്ന് പറയുന്നത്? ഉത്തരം മനോവയുടെ. അടുത്ത ചോദ്യം, നീ വന്ധ്യയാണ്, നിനക്ക് മക്കളില്ല, നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, ഇങ്ങനെ പറഞ്ഞതാര്? ഉത്തരം കർത്താവിൻ്റെ ദൂതൻ.
അടുത്ത ചോദ്യം, നീ വന്ധ്യയാണ്, നിനക്ക് മക്കളില്ല, നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും എന്ന് കർത്താവിൻ്റെ ദൂതൻ ആരോടാണ് പറഞ്ഞത്? ഉത്തരം മനോവയുടെ ഭാര്യയോട്. അടുത്ത ചോദ്യം, അതുകൊണ്ട് നീ സൂക്ഷിക്കണം, വീഞ്ഞോ വീര്യമുള്ള പാനീയങ്ങളോ കുടിക്കരുത്, അശുദ്ധമായതൊന്നും ഭക്ഷിക്കുകയും അരുത്. പുസ്തകം, അധ്യായം, വാക്യം എഴുതുക. ഉത്തരം ന്യായാധിപന്മാരുടെ പുസ്തകം 13-ാം അധ്യായം 4-ാം വാക്യം. അടുത്ത ചോദ്യം, കർത്താവിൻ്റെ ദൂതൻ മനോവയുടെ ഭാര്യയോട് എന്തൊക്കെ കുടിക്കരുത് എന്നാണ് പറയുന്നത്? ഉത്തരം വീഞ്ഞോ വീര്യമുള്ള പാനീയങ്ങളോ. അടുത്ത ചോദ്യം, കർത്താവിൻ്റെ ദൂതൻ മനോവയുടെ ഭാര്യയോട് ഭക്ഷിക്കരുത് എന്ന് പറയുന്നത് എന്ത്? ഉത്തരം അശുദ്ധമായതൊന്നും. അടുത്ത ചോദ്യം, നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, അവൻ്റെ തലയിൽ എന്ത് തൊടരുത് എന്നാണ് പറയുന്നത്? ഉത്തരം ക്ഷൗരക്കത്തി. അടുത്ത ചോദ്യം, നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, അവൻ്റെ തലയിൽ ക്ഷൗരക്കത്തി തൊടരുത്, അവൻ ജനനം മുതൽ ദൈവത്തിന് ആരായിരിക്കും എന്നാണ് പറയുന്നത്? ഉത്തരം നാസീർ വ്രതക്കാരൻ. അടുത്ത ചോദ്യം, അവൻ ഫിലിസ്ത്യരുടെ കൈകളിൽ നിന്ന് ഇസ്രായേലിനെ വിടുവിക്കാൻ ആരംഭിക്കും, ആര്? ഉത്തരം സാംസൺ. അടുത്ത ചോദ്യം, ആര് എൻ്റെ അടുത്ത് വന്നു എന്നാണ് മനോവയോട് ഭാര്യ പറഞ്ഞത്? ഉത്തരം ഒരു ദൈവപുരുഷൻ. അടുത്ത ചോദ്യം, ദൈവപുരുഷന്റെ മുഖം എന്തിൻ്റേതുപോലെ പേടിപ്പെടുത്തുന്നതാണ് എന്നാണ് മനോവയുടെ ഭാര്യ പറയുന്നത്? ഉത്തരം ദൈവദൂതൻ്റേതുപോലെ. അടുത്ത ചോദ്യം, എവിടെ നിന്ന് വരുന്നുവെന്ന് അവനോട് ചോദിച്ചില്ല, അവൻ പേര് പറഞ്ഞതുമില്ല, ആര്? ഉത്തരം ദൈവപുരുഷൻ. അടുത്ത ചോദ്യം, കർത്താവെ, അങ്ങയച്ച ഡാഷ് വീണ്ടും ഞങ്ങളുടെ അടുക്കൽ വന്ന് ജനിക്കാനിരിക്കുന്ന ശിശുവിനു വേണ്ടി ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയിക്കാൻ ഇടയാക്കണമേ. ഉത്തരം ദൈവപുരുഷൻ. അടുത്ത ചോദ്യം, എവിടെയായിരിക്കുമ്പോഴാണ് ദൈവദൂതൻ വീണ്ടും സ്ത്രീയുടെ അടുത്ത് വന്നത്? ഉത്തരം വയലിൽ ആയിരിക്കുമ്പോൾ. അടുത്ത ചോദ്യം, മനോവയുടെ പ്രാർത്ഥന ദൈവം കേട്ടു. വയലിലായിരിക്കുമ്പോൾ ദൈവദൂതൻ വീണ്ടും സ്ത്രീയുടെ അടുത്ത് വന്നു. ഭർത്താവായ മനോവ അവളോടുകൂടെ ഉണ്ടായിരുന്നില്ല. പുസ്തകം, അധ്യായം, വാക്യം എഴുതുക. ഉത്തരം ന്യായാധിപന്മാരുടെ പുസ്തകം 13-ാം അധ്യായം 9-ാം വാക്യം.
അടുത്ത ചോദ്യം, നിന്റെ വാക്കുകൾ നിറവേറുമ്പോൾ ആരുടെ ജീവിതചര്യ എങ്ങനെയായിരിക്കണമെന്നാണ് മനോവ ചോദിച്ചത്? ഉത്തരം ബാലന്റെ. അടുത്ത ചോദ്യം, ന്യായാധിപന്മാർ 13:13 കർത്താവിന്റെ ദൂതൻ മനോവയോട് പറഞ്ഞത് എന്ത്? ഉത്തരം, ഞാൻ സ്ത്രീയോട് പറഞ്ഞതെല്ലാം അവൾ പാലിക്കട്ടെ. അടുത്ത ചോദ്യം, ന്യായാധിപന്മാർ 13:14 എന്തിൽ നിന്നുള്ളതൊന്നും അവൾ ഭക്ഷിക്കരുത് എന്നാണ് കർത്താവിന്റെ ദൂതൻ പറഞ്ഞത്? ഉത്തരം, മുന്തിരിയിൽ നിന്നുള്ളതൊന്നും. അടുത്ത ചോദ്യം, എന്തെല്ലാം കുടിക്കരുത് എന്നാണ് കർത്താവിന്റെ ദൂതൻ മനോവയുടെ ഭാര്യയോട് പറഞ്ഞത്? ഉത്തരം, വീഞ്ഞോ ലഹരി പദാർത്ഥമോ. അടുത്ത ചോദ്യം, ന്യായാധിപന്മാർ 13:14 അവൾ തിന്നുകയുമരുത് എന്ന് കർത്താവിന്റെ ദൂതൻ പറഞ്ഞത് എന്ത്? ഉത്തരം, അശുദ്ധമായതൊന്നും. അടുത്ത ചോദ്യം, ഞാൻ ഒരു ഡാഷിനെ പാകം ചെയ്യുന്നതുവരെ നിൽക്കണമേ. ഉത്തരം, ആട്ടിൻകുട്ടിയെ. അടുത്ത ചോദ്യം, ഞാൻ ഒരു ആട്ടിൻകുട്ടിയെ പാകം ചെയ്യുന്നതുവരെ നിൽക്കണമേ എന്ന് ആരാണ് കർത്താവിന്റെ ദൂതനോട് പറഞ്ഞത്? ഉത്തരം, മനോവ. അടുത്ത ചോദ്യം, നീ പിടിച്ചു നിർത്തിയാലും നിന്റെ ഭക്ഷണം ഞാൻ കഴിക്കുകയില്ല ഇങ്ങനെ പറഞ്ഞതാര്? ഉത്തരം, കർത്താവിന്റെ ദൂതൻ. അടുത്ത ചോദ്യം, എന്നാൽ നീ പാകം ചെയ്യുന്നെങ്കിൽ അത് കർത്താവിന് ഡേഷായി അർപ്പിക്കുക. ഉത്തരം, ദഹനബലിയായി. അടുത്ത ചോദ്യം, കർത്താവിന്റെ ദൂതനാണ് അവനെന്ന് ഡാഷ് അറിഞ്ഞിരുന്നില്ല. ഉത്തരം, മനോവ. അടുത്ത ചോദ്യം, അവൻ കർത്താവിന്റെ ദൂതനോട് ഡാഷ് എന്ത് എന്നാണ് ചോദിച്ചത്? നിന്റെ പേര്. അടുത്ത ചോദ്യം, എന്റെ പേര് അത്ഭുതകരമായിരിക്കെ നീ അത് ചോദിക്കുന്നതെന്തിന് ഇങ്ങനെ പറഞ്ഞതാര്? ഉത്തരം, കർത്താവിന്റെ ദൂതൻ. അടുത്ത ചോദ്യം, ഡാഷിനോട് കൂടെ അത്ഭുതം പ്രവർത്തിക്കുന്നവനായ കർത്താവിന് പാറപ്പുറത്ത് വെച്ച് അർപ്പിച്ചു. ഉത്തരം, ധാന്യബലിയോടുകൂടെ. അടുത്ത ചോദ്യം, ധാന്യബലിയോടുകൂടെ അത്ഭുതം പ്രവർത്തിക്കുന്നവനായ ഡാഷിന് പാറപ്പുറത്ത് വെച്ച് അർപ്പിച്ചു. ഉത്തരം, കർത്താവിന്. എന്തിൽ നിന്നാണ് അഗ്നിജ്വാല ആകാശത്തിലേക്ക് ഉയർന്നത്? ഉത്തരം, ബലിപീഠത്തിൽ നിന്ന്. അടുത്ത ചോദ്യം, മനോവയും ഭാര്യയും നോക്കി നിൽക്കെ കർത്താവിന്റെ ദൂതൻ ബലിപീഠത്തിലെ എന്തിലൂടെയാണ് ഉയർന്നു പോയത്?
ഉത്തരം അഗ്നിജ്വാലയിലൂടെ. അടുത്ത ചോദ്യം, മനോവയും ഭാര്യയും നോക്കി നിൽക്കെ ആരാണ് ബലിപീഠത്തിലെ അഗ്നിജ്വാലയിലൂടെ ഉയർന്നു പോയത്? ഉത്തരം കർത്താവിൻ്റെ ദൂതൻ. അടുത്ത ചോദ്യം, അവൻ മനോവയ്ക്കും ഭാര്യയ്ക്കും പിന്നീട് പ്രത്യക്ഷപ്പെട്ടില്ല. ആര്? ഉത്തരം കർത്താവിൻ്റെ ദൂതൻ. അടുത്ത ചോദ്യം, അത് കർത്താവിൻ്റെ ദൂതൻ ആയിരുന്നെന്ന് ആർക്കാണ് വ്യക്തമായത്? ഉത്തരം മനോവയ്ക്ക്. അടുത്ത ചോദ്യം, മനോവ ഭാര്യയോട് പറഞ്ഞു, ദൈവത്തെ കണ്ടതുകൊണ്ട് നാം തീർച്ചയായും ഡാഷ്. ഉത്തരം മരിക്കും. അടുത്ത ചോദ്യം, മനോവ ഭാര്യയോട് പറഞ്ഞു, ഡാഷിനെ കണ്ടതുകൊണ്ട് നാം തീർച്ചയായും മരിക്കും. ഉത്തരം ദൈവത്തെ. അടുത്ത ചോദ്യം, നമ്മെ കൊല്ലണമെന്ന് ഉദ്ദേശിച്ചിരുന്നെങ്കിൽ കർത്താവ് നമ്മുടെ കയ്യിൽ നിന്ന് എന്തൊക്കെ സ്വീകരിക്കുകയോ ഇക്കാര്യങ്ങൾ കാണിച്ചു തരികയോ അറിയിക്കുകയോ ചെയ്യുമായിരുന്നില്ല? ഉത്തരം ദഹനബലിയും ധാന്യബലിയും. അടുത്ത ചോദ്യം, മനോവയുടെ പുത്രന്റെ പേര്? ഉത്തരം സാംസൺ. അടുത്ത ചോദ്യം, സോറായിക്കും എഷ്താവോലിനും മധ്യേയുള്ള എവിടെ വെച്ചാണ് കർത്താവിൻ്റെ ആത്മാവ് അവനിൽ പ്രവർത്തിച്ചു തുടങ്ങിയത്? ഉത്തരം മഹനേദാനിൽ. അടുത്ത ചോദ്യം, മഹനേദാൻ ഏതിൻ്റെയൊക്കെ മധ്യേയാണ്? സോറായിക്കും എഷ്താവോലിനും.